ഹലോ ഫ്രണ്ട്സ്, ഈ ശിശുദിനം നമുക്ക് chachaji തൊപ്പി ഉണ്ടാക്കി ആഘോഷിക്കാം അല്ലേ? ഞാനിവിടെ ഒരു എ ഫോർ ഷീറ്റിലാണ് തൊപ്പി ഉണ്ടാക്കി കാണിക്കുന്നത്. വലിയ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ തൊപ്പി ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാർട്ട് പേപ്പറിൽ ഉണ്ടാക്കാം. അപ്പോൾ ലെങ്ത്ത് കുറച്ചുകൂടി ഒന്ന് കൂട്ടിയെടുത്താൽ മതി. എ ഫോർ ഷീറ്റ് ഇതുപോലെ ലെങ്ത്ത് വൈസ് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത ശേഷം പേപ്പറിൻ്റെ രണ്ട് സൈഡിലും ഒരു നാല് സെൻറ്റിമീറ്റർ വീതം ഇട്ടിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത ശേഷം ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ രണ്ട് സൈഡും മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഫോൾഡ് ചെയ്ത ഭാഗം നിവർത്തി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യണേ. രണ്ട് സൈഡും ഇതുപോലെ ആക്കി കൊടുത്ത ശേഷം ആ ഒരു ട്രയാങ്കിളിൻ്റെ മറുഭാഗം മറു സൈഡിലോട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഈ പേപ്പറിൻ്റെ ഓപ്പണായി കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും ഇങ്ങനെ തന്നെ ചെയ്ത ശേഷം വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്യാം. എല്ലാ തവണയും രണ്ട് സൈഡും ഒരുപോലെ തന്നെ ചെയ്യണേ. ഇനി ഈ പേപ്പറിൻ്റെ എൻ പോർഷൻ എടുത്ത് ആ ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലോ, അതിനുള്ളിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നാല് സൈഡും ഇതുപോലെ റെഡിയാക്കി എടുക്കണം. നാല് സൈഡിലും ട്രയാങ്കിൾ കാണാം. ആ ട്രയാങ്കിളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ടാവും. ഇനി രണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ട് കിടക്കുന്ന ഭാഗമില്ലേ, അവിടെ മെല്ലെ ഒന്ന് വലിച്ചു കൊടുത്ത് ആ നടുവിലെ പേപ്പർ ഒന്ന് താഴത്തോട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ. അങ്ങനെ വെറും രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് chachaji തൊപ്പി ഗ്ലൂ ഒന്നും ഇല്ലാതെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും തൊപ്പി ഉണ്ടാക്കി കഴിഞ്ഞല്ലോ. ഇനി കുട്ടികൾക്ക് ഈ തൊപ്പി സ്കൂളിലോട്ടും പ്രീ സ്കൂളിലോട്ടൊക്കെ കൊടുത്തയക്കാവേ. അപ്പോൾ happy children's day. Thank you.